ഹലോ സോളെ, ലൈവാ ലൈവാ പറ.
ആ പറ.
സോളോ സു ആ സുഗുണ.
വെയിറ്റ്, വലിയ വലിയ കൂടെ ഒന്നുമില്ലല്ലോ.
ആ വലിയ ആ
വല്യയുടെ വാലോ
ഞാൻ വേല വിളിക്കാം.
നമ്മൾ വരാൻ പറഞ്ഞത് ഒരു കളിയല്ലേ.
കഴിഞ്ഞിട്ട് വരാ കഴിഞ്ഞിട്ട് വരാന്നാ പറഞ്ഞ്. ഇപ്പൊ വരുമെന്ന് പറഞ്ഞു, തുടങ്ങിക്കോളാൻ പറഞ്ഞു.
ആ ഒന്നുമില്ല, നമ്മള് ബെല്ലാരി എന്നുള്ള സംഭവം മൊത്തത്തിൽ നിർത്തുവാണ്.
സു
അതിന്റെ റീസൺ എന്ന് വെച്ചാല് ഇപ്പം കുറെ പേര് കരിയറും കാര്യങ്ങളും നോക്കിയിട്ട് ഗെയിം നിർത്തി പോവുകയാണ്. അതായത് ഒ ജി മെമ്പേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ പോലും നിർത്തുക. ഞാനും സൂണനുമാണ് ഇവിടെ ഇപ്പൊ ഒ ജി ആയിട്ടുള്ളത്. നമ്മൾ രണ്ട് നിർത്തുന്നുണ്ട്. കൂടെ കോ ലീഡേഴ്സ് രണ്ടുപേര്, പിന്നെ കുറെ പേരൊക്കെ ഇപ്പം ഈ ആർ പിയും കാര്യങ്ങളൊന്നും കളിക്കാൻ താല്പര്യമില്ലാണ്ട് കുറച്ച് പേര് നമ്മളെ കൂടെ നിർത്തുന്നുണ്ട്. അതിന് മുന്നേയും കുറെ പേര് നല്ല പ്ലേയേഴ്സ് നിർത്തിപ്പോയി. അപ്പം കളിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല ആർക്കും. അത് കാരണം ബെല്ലാരി എന്നുള്ള ഒരു ഇത് തന്നെ നിർത്തുവാണ് നമ്മൾ മൊത്തത്തിൽ. അത്രേ ഉള്ളൂ, വേറെ അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതാണ് കാര്യം.
വെറുതെ എല്ലാരും ഇറങ്ങി, മീൻസ് വൺ ബൈ വൺ ആയിട്ട് ഇറങ്ങി ലാസ്റ്റ് ആരും ഇല്ലാണ്ടാവണേനെക്കാട്ടും നല്ലത് നമുക്ക് ഒരു നല്ലൊരു രീതിയിൽ ഉണ്ടാക്കുന്നതാണെന്നാണ് തോന്നിയത്.
ഉം.
ബാക്കി ഇനി ഇത് കളിക്കാൻ താല്പര്യമുള്ളവരുടെ കാര്യം അവര് എന്താന്ന് വെച്ചാൽ അവര് തീരുമാനിച്ചിട്ട് അവര് ചെയ്യും. ചിലപ്പം വേറെ ഒരു ഗ്യാങ് പേരിട്ട് വരും, അല്ലെങ്കിൽ ചിലപ്പോ അവര് സ്പ്ലിറ്റായി വേറെ ഗ്യാങ് കളിക്കാൻ പോകും. അതൊക്കെ അവരുടെ അവരുടെ ഇഷ്ടമാണ്.
അല്ലല്ല, ഇനി പ്ലേയേഴ്സ് ഇവിടുത്തെ പ്ലേയേഴ്സ് അല്ലല്ല കളിക്കാ പ്ലേയേഴ്സ് ഇപ്പൊ കളിക്കുന്ന പ്ലേയേഴ്സ് എന്തായാലും അവരെന്തായാലും വേറെ ഗ്യാങ് വരും എന്തായാലും ഗ്യാങ് ഉണ്ടാക്കി. പക്ഷെ ബെല്ലാരി എന്നുള്ള പേരിലല്ലായിരിക്കും, ബെല്ലാരി എന്നുള്ള പേര് റിമൂവ് ചെയ്യാണ്. പ്ലേയേഴ്സ് കളിക്കുമായിരിക്കും, അവര് വേറെ ഗ്യാങ് ഉണ്ടാക്കി വേറെ ഗ്യാങ് തുടങ്ങാം. അപ്പോൾ ലൈക്ക് ഈ പറഞ്ഞ പോലെ ഇതൊരു വലിയൊരു ഫാമിലി ആയിട്ട് വന്ന ഒരു സംഭവമാണ്. നമ്മൾ ഗ്യാങ് ആയിട്ടല്ല ആദ്യം വന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ പറഞ്ഞ പോലെ ഇതിനൊരു എന്താ ഒരു വലിയൊരു സ്റ്റോറി ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പൊ എല്ലാവർക്കും തന്നെ പറയാനുള്ളത് ലൈക്ക് ഇപ്പൊ സോളും ഞാനും ലാസ്റ്റ് വേറെ ആരും ഇല്ല. ഇപ്പൊ പിന്നെ പിന്നെ ഈ പറഞ്ഞ പോലെ വില്ലി, ഒബീറ്റോ അങ്ങനെ കുറേ പേര് ആദ്യമായിട്ടുള്ളവരുണ്ട്. എല്ലാവരും ലൈക്ക് നിർത്തുവാണ്. അപ്പോൾ ആ ഒരു കേസിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു അതിന് ആ ഒരു പേരിനോടുള്ള ഒരു ഇതുണ്ട്. ലൈക്ക് അത് ചുമ്മാ ഉണ്ടായി അതൊരു ഇതാണ് കേസ്. അത് നമുക്കൊരു എന്താ പറയാ, അതൊരു പ്രശ്നമാണ്. അത് ഭയങ്കര ഒരു വിഷമമുണ്ട് നമുക്ക് എല്ലാവർക്കും. പക്ഷേ പക്ഷെ ഒരു സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അവരുടെ ലൈക്ക് ഗെയിം ആണെങ്കിലും ഇത്രയും വലിയ ബ്രദേഴ്സിനെ കിട്ടി, ഇത്രയും വലിയൊരു ഫാമിലി, നമ്മളെല്ലാവരും ഇത്ര നാൾ ഒന്നിച്ച് നമ്മള് ഗെയിം നിർത്തി എന്ന് പറഞ്ഞാൽ നമ്മള് വേറെ ഇതൊന്നും ഇല്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മള് എപ്പോഴും ഇവിടെയൊക്കെ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. എന്നാലും ഈ കാർപ്പിലെ ആ ഒരു എല്ലാവരും ഈ ഗ്യാങ് എന്നുള്ളൊരു സംഭവം നമ്മളങ്ങ് ലൈക്ക് നിർത്തണം, വേറെ ഒന്നുമില്ല ഗൈസ്. അതാണ്.
നമ്മളിവിടെ എല്ലാരും
വില്ലി വില്ലി വന്നു വില്ലി വില്ലി വന്നോ?
വലിയ വന്നിട്ടില്ല, വലിയ കളിച്ചു.
അവിടെ ട്രാക്ക്
അഞ്ച് അഞ്ച് ഏഴായെന്ന് പറഞ്ഞോണ്ടിരിക്കുക.
റാങ്ക് ചെയ്യുന്നത്.
അവിടെ മുട്ട മുട്ട മേലെ വിളി അഞ്ച് ഏഴായെന്ന്.
Guys, Bellary എന്നും ബെല്ലാരി തന്നെ ആയിരിക്കും. ബെല്ലാരി നമ്മളിവിടെ ഉണ്ടാവും.
ആ എടാ അതെ, ബെല്ലാരി എന്ന് പറഞ്ഞ ഗ്യാങ് മാത്രമേ നിർത്തുന്നുള്ളൂ.
നമുക്ക് നമ്മള് Guys, ഞങ്ങള് ഇവിടെ ഫാമിലി ഞങ്ങളിവിടെ തന്നെ ഉണ്ടാവും.
ഫൈവ് എം മാത്രമേ നിർത്തുന്നുള്ളൂ, ഫൈവ് എം.
ഇവിടെ ആ ഇവിടെ വാലറന്റ് കളിക്കുന്നുണ്ട്, പബ്ജി കളിക്കുന്നുണ്ട്, ബാക്കി ഗെയിംസ് എല്ലാരും കളിക്കുന്നുണ്ട്. ഇപ്പൊ ഈ ഫൈവ് എമ്മും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ടൈമും കാര്യങ്ങളും, ഇപ്പൊ സിറ്റിയിൽ വന്ന് നമ്മുടെ ഒരു പ്ലേയേഴ്സിനെ തൊട്ട് കഴിഞ്ഞാൽ നമുക്കത് ചോദിക്കാണ്ടിരിക്കാനൊന്നും പറ്റില്ല. അപ്പൊ എല്ലാവരുടെയും അവൈലബിൾ ആയിരിക്കണമെന്നില്ല ആ സമയത്തൊന്നും.
സാക്ക് ഇല്ല.
ഹലോ.
ആ അണ്ണാ.
ആ.
അണ്ണാ പറഞ്ഞേ, അണ്ണാ പറഞ്ഞേ.
സംസാരിച്ചോ? പറഞ്ഞു കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഓ പറഞ്ഞണ്ണാ, പറഞ്ഞു.
അപ്പൊ എല്ലാം ഒരു പറഞ്ഞു കാണുമല്ലോ. അപ്പൊ പിന്നെ എന്താണ് ഇപ്പൊ ഒരു ഇപ്പൊ ഏകദേശം എത്ര വർഷമാടാ? നാല് വർഷം കഴിഞ്ഞില്ലേ?
അഞ്ച് വർഷം, അഞ്ച് വർഷം.
അഞ്ച് വർഷം.
ഓൾമോസ്റ്റ് അഞ്ച് വർഷമായല്ലേ?
Yes.
T V T V തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വന്നാണല്ലേ പറയാൻ പോലെ നിങ്ങൾ.
അതെ അതെ.
അപ്പോൾ റീസൺസ് ഒക്കെ പറഞ്ഞില്ലേ നിങ്ങൾ? മെജോറിറ്റി ഓഫ് the ആൾക്കാർ ഒ ജി ആയിട്ടുള്ള എല്ലാവരും നിർത്തുന്ന കാര്യം അതൊക്കെ പറഞ്ഞാ?
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ആ.
ഓക്കെ ഓക്കെ നമുക്ക് എപ്പോഴും ഈ ഒരു ആർ പി ജേണിനകത്ത് ഒരിക്കലും ഏഹ്, മാറ്റി നിർത്താനും മറക്കാനും പറ്റാത്ത ഒരു ഒരു വലിയൊരു ഭാഗമാണ് ബെല്ലാരി എന്ന് പറയുമ്പോൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു പാർട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നമ്മുടെ T V A T V A സ്റ്റാർട്ടായപ്പോൾ തൊട്ട് ഇവിടെ എത്തുന്നവരെ നമ്മുടെ എല്ലാ ഡൗൺ ടൈമിലും എല്ലാ എല്ലാ നല്ല ടൈമിലും എല്ലാ മോശം ആയിട്ടുള്ള ടൈമിലും രണ്ട് ടൈമിലും ഫുള്ള് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതാണ് ഇവരെല്ലാവരും. ഏഹ് നമ്മുടെ എന്താണ് നമ്മുടെ ഒരു ഒരു ഗ്രോത്തിൻ്റെ ഒരു വലിയൊരു ഭാഗം തന്നെയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും അല്ലാതെ ഇരുന്ന സമയത്ത് നമുക്ക് ഗ്രൈൻഡ് ചെയ്തിട്ടാണേലും അല്ലാതെ എന്ത് രീതിയിലുള്ള സപ്പോർട്ടാണേലും അവർ തന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരിക്കലും ഇവരെ ആ, നമുക്ക് വേണ്ടി ചെയ്തത് ഒരു കാര്യം നമുക്ക് മറക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ അവർ നിർത്തുന്നതെന്ന് പറഞ്ഞ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ശോകമായിട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ അകത്തുള്ള മെയിനായിട്ട് ബെല്ലാരിയുടെ അകത്തുള്ള ഒ ജി ആയിട്ടുള്ള പ്ലേയേഴ്സ് എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നിർത്തി തുടങ്ങി. അപ്പം പിന്നെ അവരില്ലാതെ പിന്നെ ബെല്ലാരി എന്ന് പറയുന്ന ഒരു പേരിൽ നിൽക്കുന്നതിൽ അർത്ഥമില്ല, അവർ പറയുന്ന ഒരു കാര്യമാണ്. ഏഹ് പക്ഷേ ഒട്ടും ഒട്ടും ഏഹ് സന്തോഷമില്ലാത്തൊരു കാര്യം, പക്ഷേ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. ഏഹ് വേറെ വഴിയില്ല, വേറെ വഴിയില്ലാത്തത് കൊണ്ട് അവരെടുക്കുന്നൊരു ഡിസിഷനാണ്. എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. കാരണം ഇവരൊക്കെ ഏഹ് അത്ര ഇവരെ ഇതിൽ ഒരുപാട് പേര് ഏഹ് നമ്മുടെ മനസ്സിലായി. എനിക്ക് അത്ര പേഴ്സണലി ഭയങ്കര ഫേവറേറ്റ് ഫേവറേറ്റ് ആയിട്ടുള്ളതും എനിക്ക് ഭയങ്കര കാര്യമായിട്ടുള്ള കുറേ അധികം ആൾക്കാരുള്ളൊരു ഗ്യാങ്ങാണ്, ഒരു ഫാമിലിയാണ്. അപ്പം നമ്മുടെ കൂടെ ഇത്രയും നാളും നമ്മുടെ കൂടെ എല്ലാത്തിനും നിന്നതിനും നമ്മളെ നമ്മുടെ ഡൗൺ ടൈമിലാണേലും നമ്മുടെ അപ്പ് ടൈമിലാണേലും ഏത് നല്ലൊരു ടൈമിലാണേലും നിങ്ങൾ കൂടെ നിന്നതിന് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks എൻ്റെ സൈഡിൽ നിന്നും. ഇത്രയും നാളുണ്ടായിരുന്ന എല്ലാവരുടെയും കാര്യം വെച്ചിട്ടാണ് പറയുന്നത്. നമ്മുടെ ടി വിയുടെ സൈഡിൽ നിന്നാണേലും അതേപോലെ ഡയോസിൻ്റെ സൈഡിൽ നിന്നാണേലും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. നിങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ടാണ് ഈ പറയുന്ന ഗ്യാങ്ങുകളിൽ ഇവിടെ വരെ എത്താനായിട്ട് അതിൻ്റെ ഒരു റീസൺ കൂടി. അപ്പോൾ ഒരുപാട് thanks എല്ലാവർക്കും, ഒരുപാട് ഒരുപാട് thanks. And ഇനി ഇതുകൊണ്ടൊന്നും തീരുന്നില്ല, എന്തെങ്കിലും ഒരു പോയിന്റിൽ നമുക്കെല്ലാവർക്കും തിരിച്ച് ഇത് ഒരു പോയിന്റിൽ ഇത് തിരിച്ച് തുടങ്ങാനായിട്ട് അല്ലെങ്കിൽ റീ ഒരു തിരിച്ച് വരാൻ പറ്റുന്നൊരു ടൈം കിട്ടുവാണ്. എല്ലാവരും ഈ ഈ പ്രശ്നങ്ങളൊക്കെ മാറി തിരിച്ച് വരാനുള്ളൊരു ടൈം കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളന്ന് തിരിച്ച് വരണം, എല്ലാവരും തിരിച്ച് വരണം. കാരണം നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു ഒരുപാട് ആൾക്കാർ കാണുന്നവരായിട്ടുള്ളവരുണ്ട്, അതുപോലെ നിങ്ങളെ കൂടെ കളിക്കുന്നവരാണേലും നിങ്ങളെ അറിയുന്നവരാണേലും ഒരുപാട് ഇഷ്ടപ്പെടുന്നവർ ഒരു ഒരു നല്ലൊരു കൂട്ടം ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി എന്തെങ്കിലും തിരിച്ച് വരാൻ നിങ്ങൾക്ക് പറ്റുന്നൊരു ടൈം വരുവാണെങ്കിൽ അപ്പം നിങ്ങൾ തിരിച്ച് വരണം. എല്ലാവരും എല്ലാവരും കൂടി ഉള്ളൊരു സമയം, എല്ലാ പ്രശ്നങ്ങളും നിങ്ങളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും പേഴ്സണൽ ലൈഫിലുള്ള എല്ലാ ഇഷ്യൂസൊക്കെ മാറുന്നൊരു ടൈം ഉള്ളൊരു ടൈം ആകുമ്പോൾ നിങ്ങളെല്ലാവരും വരണം. നിങ്ങളെ വെയിറ്റ് ചെയ്ത് ഒരു നല്ലൊരു കൂട്ടം ഒരു നല്ലൊരു ഒരു കൂട്ടം ആൾക്കാരെന്തായാലും വെയിറ്റ് ചെയ്തിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അത് ആ ഒരു സ്ഥാനം നിങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, ഉറപ്പാണ്. വേറെ എന്ത് പറയണമെന്ന് അറിഞ്ഞുകൂടാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒരുപാട് ഒരുപാട് thanks എല്ലാവർക്കും, ഒരുപാട് ഒരുപാട് thanks ഉണ്ട് ബെല്ലാരി എന്ന് പറയുന്നൊരു ഗ്യാങ്ങിന്. അതേപോലെ രായനെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, രായൻ രായനാണ് ഇവിടം വരെ ഇതെല്ലാം കൊണ്ടുവന്നത്. രായൻ്റെ ആ ഒരു എന്താണ് ഒരു എന്നുവെച്ചാൽ ഒരു ഒരു ബ്രദർഹുഡ് എന്ന് പറഞ്ഞൊരു സംഭവം അവൻ ഉണ്ടാക്കിയെടുത്തത് ഇതിൽ നിന്നാണ് ഒരു രണ്ട് ഗ്യാങ്ങുകൾ വീണ്ടും ഉണ്ടായി, ഒരു ബെല്ലാരി ഒരു അന്ധേരി ഉണ്ടായി. അപ്പോൾ ഇപ്പം ഇതൊരു നിർത്തേണ്ട ഒരു ടൈം വന്നെങ്കിലും നാളെ ഒരു ടൈമിൽ തിരിച്ച് എല്ലാം ഓക്കെ ആക്കി രായനോ രായൻ്റെ കൂടെ തന്നെ നിങ്ങൾ വരുന്നൊരു ടൈം വരട്ടെ എന്ന് ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത്രയേ ഉള്ളൂ പറയാൻ. Thank you so much എല്ലാവർക്കും. Thank you thank you.
അതിനൊട്ടും വയ്യ, അതാണ് ശബ്ദമൊക്കെ ഒരുമാതിരി.
എനിക്കൊട്ടും വയ്യ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒരുപാട് സംസാരിക്കാതെ വേറെ ഒന്നുമില്ലടാ. എൻ്റെ എൻ്റെ എനിക്ക് മൂക്ക്
ഉം ഉം.
എടാ ഗുലാം വന്നോടാ?
ഭയങ്കര സീനായിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ്.
അതുപോലെ ഞാൻ വിളിച്ചു ഉറങ്ങ.
സുനി വന്നടാ, സുനി വന്നേ.
അല്ല ചേച്ചി.
ഇവിടെ വേറെ ഒന്നുമില്ല. തിരിച്ചു വരാൻ ഒരു അവസരം കിട്ടിയാൽ എല്ലാവരും തിരിച്ചു വരിക, അത്രേ ഉള്ളൂ. പിന്നെ ഗെയിമാണ്, അറിയാം എല്ലാവർക്കും അവരുടെ ഫ്യൂച്ചറും കാര്യങ്ങളൊക്കെ നോക്കണം, എല്ലാം അറിയാം. പക്ഷെ ഇതൊരു സൈഡിൽ കൂടെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ, ഇനി ഒരു ചാൻസ് കൂടെ ഉണ്ടെങ്കിൽ കൊണ്ടുപോവാം, അത്രേ ഉള്ളൂ. പിന്നെ എല്ലാവരെയും മിസ് ചെയ്യും, <laughs> എല്ലാവരെയും മിസ് ചെയ്യും. ആഹ് നാല് വർഷം ആവാറായില്ലേ എൻ്റെ? <laughs> അപ്പം എന്തായാലും എല്ലാവരെയും മിസ് ചെയ്യും. ഉം. കുറേ കമ്പനികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും എല്ലാവരെയും മിസ് ചെയ്യും. ഒരവസരം തിരിച്ചു വരാൻ കിട്ടിയാൽ എല്ലാവരും വരിക, അത്രേ ഉള്ളൂ. ഓൾ the best guys, അത്രേ ഉള്ളൂ.